السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين. عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: أتاني جبريل فأخذ بيدي فأراني باب الجنة الذي تدخل منه أمتي. فقال أبو بكر: يا رسول الله، وددت أني كنت معك حتى أنظر إليه. فقال رسول الله صلى الله عليه وسلم: أما إنك يا أبا بكر أول من يدخل الجنة من أمتي. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, അത്താനി ജിബ്രീലു ഫഅഖദ ബിയദി, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്റെ അടുത്ത് വന്ന് എന്റെ കൈ പിടിച്ചു. ഫഅറാനി ബാബൽ ജന്നത്തില്ലദീ തദ്ഖുലു മിൻഹു ഉമ്മത്തി, എന്റെ സമുദായത്തിന് സ്വർഗത്തിലേക്ക് കടക്കുവാനുള്ള വാതിൽ എനിക്ക് കാണിച്ചു തന്നു. ഫഖാല അബൂബക്രിൻ, അപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, തിരുദൂതരെ സല്ലല്ലാഹു അലൈഹി വസല്ലം, വദിത്തു അന്നി അന്നി കുൻതു മഅക ഹത്താ അൻളുറ ഇലൈഹി, അങ്ങയോടുകൂടെ ആ കാഴ്ച കാണാൻ എനിക്കും ആഗ്രഹമായി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂബക്കറെ, അമാ ഇന്നക യാ അബാ ബക്രിൻ അവ്വലു മൻ യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി, അബൂബക്കറെ, എന്നാൽ താങ്കളാണ് എന്റെ സമുദായത്തിൽ നിന്ന് ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുക. സുബ്ഹാന ജല്ല വഅല. അതിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്ത ഗുണം പ്രവാചക സ്നേഹം മാത്രമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അദമ്യമായ അടങ്ങാത്ത ദാഹവും മോഹവും ഇഷ്കും ഈ ഒരു സൽക്കർമ്മം മാത്രമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ എന്നും എക്കാലത്തും ആർക്കും മുന്നോട്ട് വെക്കാനുള്ളത്, ചൂണ്ടിക്കാണിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഹക്ക് കൊണ്ട് നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരട്ടെ, നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു തരട്ടെ, നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു തീർത്തു തരട്ടെ, മശായിഖന്മാരുടെ പൊരുത്തം നൽകട്ടെ, മശായിഖന്മാരുടെ ഖദമിൽ അള്ളാഹു നമ്മളെ സുബൂത്താക്കി തരട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അകമഴിഞ്ഞ് സ്നേഹിക്കാൻ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചവരെ സ്നേഹിക്കാൻ, അവരോടൊപ്പം ചേരാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. സ്വാലിഹീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. സ്വാലിഹീങ്ങളെ സ്നേഹിക്കുന്നവരിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.